എത്ര മീൻ ഉണ്ടാവും നിങ്ങൾ ഗസ് ചെയ്യും കേട്ടോ Guys.
പറ പറ.
പൊക്ക് പൊക്ക് പൊക്കെ
ആ യെസ് ചെയ്യാൻ പറ, കമന്റ്.
ഗസ് ചെയ്യാൻ പറ. ആവോ. ഇന്ന് നമ്മളെ കുറച്ച് വെറൈറ്റി വീഡിയോ ആണെന്ന് നമ്മളെ വീട്ടിലുള്ള കുറച്ച് മൃഗങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാൻ പോണ വീഡിയോ ആണ്. ഇനി നമ്മളൊരു കുളമുണ്ട്, ആ കുളം നമ്മളിന്ന് വൃത്തിയാക്കാൻ പോവാണ്. അതിൽ എത്ര മീനുണ്ട്, എത്ര കുട്ടികളുണ്ടായിക്കണോ ഒക്കെ നമുക്കൊന്ന് അറിയാം. അപ്പോൾ വീഡിയോ മൊത്തം കണ്ടോളി. എൻ്റെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് ലാസ്റ്റ് കമന്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഫൈറ്ററിന്റെ കുട്ടികൾ നമ്മളെ ഈ വീട്ടിനുള്ളിലത്തെ അക്വാറിയത്തിലുണ്ട് കേട്ടോ. ഞാനിന്ന് കാണിച്ചു തരാം. ഫോണുമ്പോൾ കവർ ഇട്ടേക്കാണ്, അതുകൊണ്ടൊന്നും ക്ലിയർ ആയിട്ടൊന്നും കാണാത്തത്. ഓക്കെ, എന്താ ഒരു കുറച്ച് ഒരു 10-20 കുട്ടികളോളം ഈ അക്വേറിയത്തിലുണ്ട്. കറക്റ്റ് കൗണ്ട് അറിയില്ല. അവിടെ ഒരാൾ ഇവിടെ ഇപ്പോൾ തീരെ കൊടുത്തിട്ടാണ്, തീരെ തിന്നാൻ നിൽക്കണം എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തത്. ഇതാണ് ഗൈസ് റൂജ. കുറച്ച് പേടിത്തോണ്ടാണ്. ഇത് നമ്മളെ ധൈര്യശാലി.
ഷെയർ ചെയ്യൂ മക്കളെ.
ഗൈസ്, ഇതാണ് പറഞ്ഞ നമ്മളെ ചെറിയ കുളം. ഓക്കെ, ഇതാണ് നമ്മൾ വറ്റിക്കാൻ പോണത്. വറ്റിച്ച് എത്ര മീൻ കിട്ടുന്നുണ്ട് നമുക്ക് നോക്കണം. ഓക്കെ, ഞാൻ ബാക്ക് കാണിച്ചു തരാം. മൊത്തം ആകെ വീടിൻ്റെ ബാക്ക് തോടുവാണ്. ഏകദേശം ഫുള്ള് പുഴയാണ്. പുഴയായിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അവിടേക്കൊന്നുമില്ല, അവിടെ തോട് പോകണ്ട. ആ തോടിന്ന് മൊത്തം വെള്ളം കയറിയിട്ട് ഫുള്ള് പുഴയായിക്കണം. ഗൈസ്, കല്ലൊക്കെ എടുത്ത് മാറ്റാണ് ഇവിടുത്തെ കല്ലൊക്കെ.
അങ്ങനെ ഇടല്ലേ?
അവിടുത്തെ കല്ല് മാറ്റാം, അതിനെ പോയിട്ട് ഗൈസ് വല ഇതാക്കാം. കുറേ കാലമായി ഗൈസ് വെള്ളം മാറ്റിയിട്ട്, ഏകദേശം ഇപ്പോൾ ഒരു 3 മാസത്തോളമായി വെള്ളം മാറ്റിയിട്ട്.
ഇറങ്ങല്ലേ?
എന്താ അവസ്ഥ എന്നൊരു പിടുത്തമല്ല.
ഇറങ്ങല്ലേ?
ഇറങ്ങി കാലൊക്കെ പാടെ അടിച്ചും കൊണ്ട് പോകും ചിലപ്പോൾ. കുറേ വലിയ വലിയ സാധനങ്ങളുണ്ട് ഇതിൽ. വിരലിട്ടാൽ വിരലും കൊണ്ട് പോകും. നോക്കിയതാ എത്ര ഉണ്ട്. നമ്മള് സബ് കുളങ്ങളുണ്ട് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ഇതിലൊക്കെ ഫൈറ്ററൊക്കെ ഇതിലായിരുന്നു. ഫൈറ്ററും നമ്മളെ സിലോപ്പഴൊക്കെ ഇതിലായിരുന്നു. പക്ഷെ മഴയപ്പോൾ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോണേ കൊണ്ടേ ഒക്കെ അടിക്കും. ഇതിലൊക്കെയാണ് ഫൈറ്ററിന്റെ മെയിൻ താവളം. ഇഷ്ടംപോലെ ഫൈറ്റേഴ്സ് നമുക്കൊല്ല.
കുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
ഞാനേ ഫസ്റ്റ് തന്നെ
നമുക്കൊരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്.
ചെറിയൊരു കുട്ടസിലോട്ട് പിന്നെ കിട്ടണം.
എന്നാ ബക്കറ്റ് എടുത്തോ.
ബക്കറ്റ് ഒന്നും റെഡി ആയിട്ടില്ല. ബക്കറ്റ് എടുക്കട്ടെ, ഒരു മിനിറ്റ്. ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചു നിങ്ങൾ കാണും കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട് അടിയിൽ. കുട്ടികളുടെ അടിയിലൊക്കെ അങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്, തള്ളാരുണ്ടാ കൂടെ. നമ്മളെ ഫോൺ നനക്കാണെങ്കിൽ ഫോണിൽ ഒരു കവർ ഇട്ട് പോകണം. അതുകൊണ്ട് ചിലപ്പോൾ ഒരു വീഡിയോ ഒക്കെ ക്ലാരിറ്റി കുറവുണ്ടാവും, ഇനി എന്ത് ചെയ്യാം, മീനെ പിടിക്കാൻ കാണിച്ചു തരാം. അയ്യോ, മീനെ പിടിക്കാൻ കാണിച്ചു
ഇതാണോ? ആ ഒരു കുട്ടിയുണ്ട്.
ഗൈസ്. അർഷന അവിടെ മീനെ പിടിച്ചാൽ ആ കിട്ടോ കിട്ടോ, ഒരു കുട്ടിയെ കിട്ടിക്കണോ. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിലിപ്പോ രണ്ട് തള്ളാതെ ഒരു കുട്ടിയെ കിട്ടിയോ. നല്ല പിടുത്താണ് അവിടെ. നോട്ടെ നോട്ടെ, വൈസാ ആ വലുതുണ്ടായില്ല. അത് കിട്ടോ.
ഇപ്പൊ വലുതായിക്കല്ലേ? ബക്കറ്റ്
ആ വല വന്നോ. ഇതാ അടിപൊളി സാധനം.
വേട് വേട് വേട്.
സൈഡൊക്കെ ആ പരന്നെടുക്കണമെന്ന് വെച്ചാൽ കണ്ട കുറെ പ്ലാനൊക്കെ നമുക്ക് നിർത്തിയപ്പോഴേ അതിന് കുറെ ഐറ്റംസ് അപ്പുറം അപ്പുറം കിടക്കുന്നുണ്ട്. ബക്കറ്റ് ഇതൊക്കെ ഇവിടെ നമ്മൾ ഇതൊക്കെ കയറ്റിയിരുന്നു. മേലെ ഈ വടി കാണുന്നത് നമ്മൾ ഫ്രാഷൻ ബൂട്ട് കയറ്റിയതാണ്. ഇപ്പോൾ ഫ്രാഷൻ ബൂട്ട് ഇപ്പോൾ മഴക്കാലം പറ്റ നാസായിക്കണു. അവിടെ കുറേ നമ്മളെ ചെടികളുണ്ട് അവിടെ.
ആ ചെറിയൊരു കുട്ടി, ചെറുത്, പറ്റ ചെറുതാ.
ഇവിടെ ചെറിയൊരു കുട്ടിയെ കിട്ടുന്നത് അവിടെ
കുട്ടിയെ വെള്ളത്തിൽ നിൽക്കുന്നു. ഇവിടുത്തെ മീനുകളൊക്കെ ഒഴിവാക്കട്ടെ. അవ్വ
ഹർഷ ഇറങ്ങാൻ നിൽക്കാണ് ഗൈസ്.
വേസ്റ്റ് പേടിയാണേ.
പേടിക്കാനൊന്നുമില്ല, ഏറിപ്പോയ രണ്ട് വെട്ട് നല്ല വേണം. ഞാൻ മൂലക്ക് എന്താ മൂലക്ക് ചേർത്തി പോരെ. എന്താ കാട്ടെ കാട്ടെ, ഇതൊരു ആണ പെണ്ണത് അറിയില്ല.
ആ കിട്ടില്ല.
ഇടേ അത് അയ്യോ ഒന്നുകൂടി വെള്ളം നിറക്കേണ്ടി വരുന്നുള്ളൂ.
ഇതിലിപ്പോൾ കുറച്ച് ആയിക്കോളും. ഇതിലിട്ടപ്പോൾ നല്ലതായിട്ട് കിട്ടും. ആ ഇവ നല്ല സാധനം.
കണ്ണ.
പിന്നെ മീഡിയം വലിപ്പമാണല്ലേ. അപ്പോൾ നല്ല വലുതാണ് കിട്ടിയിട്ടില്ലല്ലോ.
ഇത് ചെറുതാണ്. ആ ഒന്നിട്ടില്ലേ നേരത്തെ.
ഇജ്ജ് ആ സെൻറ്ററിലൊന്ന് പിടിച്ചല്ലോ കേട്ടോ, അല്ലെങ്കിൽ ഇത് കമ്പി പൊട്ടണ്ട. കൂടുമ്പോൾ അവിടെ നിന്ന് പിടിച്ചല്ലോ. ആ മൂല ഒന്നൊരു അടി കൂടി. അയ്യോ ഇത് നല്ല സോപ്പ് തട്ട് തട്ട്.
ഉമ്മേ കുട്ടി ഒരു കുട്ടിയുണ്ട് കേട്ടോ അതില്.
ഒരു കുട്ടീൻ്റെ നല്ലൊരു ആണാവുന്നു, നല്ല മുള്ളുണ്ട് മേത്ത്.
ഞാൻ ഇട് കുട്ടിക്ക്.
ഒരു കുട്ടീൻ്റെ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? ഒരു ഹരാണ് guys. ഒരു ഹരം
അതാ പറ്റി ചെറുത്.
ഇവിടെ.
ഞാൻ കൈ കൊടുത്ത
ആ ചെറിയൊരു കുട്ടി തട്ട്. എന്താ guys? ചെറിയൊരു കുട്ടി.
ഇത് അടുത്തൊന്ന്
നമുക്കത് കിടാം. ഇതാ ഇതിലൊരു കുട്ടിയുണ്ട്, ഒരു വലുതുണ്ട്.
കുട്ടിയുടെ
കുട്ടിയുണ്ട്, സൈഡിലുണ്ട് കുട്ടി.
ഞാൻ കുട്ടിനെ കണ്ടില്ല.
കപ്പാടതിൽ കൊള്ളൂല.
ഉമ്മി രണ്ടെണ്ണം രണ്ടെണ്ണം ഒരു കുട്ടി, രണ്ടെണ്ണം മൂന്ന് കുട്ടിയുണ്ട്.
കണ്ടാണോ താട്ട്. ഇനി നമുക്ക് ആയിക്കൊണ്ടേടാ.
അത് കൊണ്ടിട്ടോ അത് കിട്ടും.
വലുതാണ് കാണേണ്ട ഈ സ്ഥലം ഉണ്ടാവില്ല.
അതിന് കുട്ടിയുണ്ട്.
അത് കുഴപ്പമില്ല. നമുക്ക് എന്ത് ചെയ്യാം അറിയോ? ഇതിലേതെങ്കിലും കുളത്തിലിടാം. അതിലിട്ടു.
ചാവോ
ഏയ് കിടക്കട്ടെ.
എനിക്കൊരു കസോള ഇഷ്ടമല്ല തോന്നുന്നു. കസോള തിന്നാ ചാവുക.
അസോള തിന്ന് ചാവല്ല, അസോള ഇട്ടാ തിന്ന് ഞാൻ കഴിച്ചാണ്, കുഴപ്പമൊന്നുമില്ല.
ഈ
അസോള തിന്നു വിട്ടത്.
ഉമ്മാരി എന്തായാലും കിട്ടി. ഇത് കിട്ടൂടെ?
കുട്ടിയെ കിടക്കാം. ഇതിലിപ്പോൾ നിറഞ്ഞ ഏകദേശം ഫുള്ളായിക്കൊണ്ടില്ല. എന്താ വയസ്സ് കുട്ടി ഏകദേശം 2 ഇഞ്ച് സൈസ് വെച്ചു, 2-3 ഇഞ്ച് വെച്ചു. കുറച്ച് നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ കൊടുക്കാം കുറച്ച്. ഗൈസ് അപ്പോൾ നല്ല സാധനത്തിന് കിട്ടിക്കോളും. നോക്കണേ ഗൈസ്, നല്ല സാധനം, കൂട്ടത്തിൽ നല്ല വലുതാണ്.
ഇതാണ് തോന്നുന്നു കൂട്ടത്തിലെ ഏറ്റവും വലുത്. വേഗം കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട്
അപ്പോൾ നമുക്ക് മറ്റേക്കിടാം. ഓക്കെ, വലിയ കുളത്തിക്കിടാം, കുഴപ്പമില്ല.
മറ്റേക്ക് അപ്പുറത്താക്കി. അതല്ല മറ്റേക്ക് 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 കിട്ടൂല.
നമ്മൾ അതൊക്കെ പറഞ്ഞയച്ചു വലിയ കുളത്തേക്ക്. വർഷം നല്ല പിടുത്തത്തിലാണ്.
പിന്നെ ഗൈസ്, ആർക്കെങ്കിലും സിലോപ്പിന് വേണമെങ്കിൽ എന്ത് ചെയ്യുക, എൻ്റെ പേഴ്സണൽ നമ്പറായിട്ട് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വന്നാൽ എന്താ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ എന്ത് ചെയ്യുക, പണി കൊറിയർ ചെയ്ത് തരാം. അത് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റുമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം. ഓക്കെ, വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അറിയിക്കാം കേട്ടോ.
അതെന്തിനാ കല്ലോ?
ഗൈസ്, നല്ലൊരു വലിയ സാധനം അടിച്ചു പോണു.
രണ്ടെണ്ണം കിട്ടിക്കണോ? ഒന്ന് ചെറുതും ഒന്ന് വലുതും. വേഗം കൊണ്ടുവരും.
നല്ലൊരു മുള്ളനാണ്, നല്ല മുള്ളൻ്റെ കാര്യം ഇവിടെ. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ പിടിച്ച് കഴിഞ്ഞിക്കണു. എന്താ കുറച്ചൊക്കെ നമ്മളിപ്പോൾ അതിൽ കൊണ്ടുപോയി ഇട്ടു. നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം വറ്റിച്ച് തുടങ്ങാം ഗൈസ്. ഉണക്കാൻ പോകണേ ഗൈസ്. വെള്ളം കളയേണ്ട പരീക്ഷണത്തിലാണ്. കുറേ നമ്മളെ പഴയ മോട്ടോർ അടിച്ചു നോക്കി, മോട്ടോർ വർക്കാവണില്ല. പൈപ്പ് ചാർജ് വെറുതെ നോക്കേണ്ട ഒരു ആവശ്യമില്ല, നടക്കൂല, ഉറപ്പാണ്. വേറെ പൈപ്പ് കൊണ്ടുണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം കളഞ്ഞിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യാം, ലാസ്റ്റ് അവസാനിച്ചു തരാം. ഗൈസ്, നമ്മൾ ഈ വർക്ക് കാണാൻ വേണ്ടിയിട്ടൊരു അതിഥി ഇവിടെ എത്തിക്കണു, ഞങ്ങൾ കാണിച്ചു തരാം.
മീൻ എന്നാ മീൻ
നമ്മളെവിടെ ഉണ്ടോ അവിടെയൊക്കെ ആളെത്തും. രാജ, ഈ പെരീത്തെ രാജനാണ്.
ഇവിടെ അപ്പൊ കുട്ടികൾ പൈപ്പിനാക്കിട്ട് കുറച്ച് കഴിയുമ്പോ
പൈപ്പ് കിട്ടി ഗൈസ്. ഇതിൽ ഇത്ര വലിയ പൈപ്പ് നമ്മൾ അടിക്കിടണം, ഇത് അടിക്കിടണം. ഓക്കെ, ഹർഷം പറഞ്ഞ ഇതിലേക്ക് ഓത്തലാണെന്ന്. നമുക്ക് ഓത്തലൊക്കെ നോക്കി നോക്കാം ഗൈസ്. ഓത്തുണ്ടോന്ന് ഗൈസ്. വെള്ളം കമ്മി കൊണ്ട് നിൽക്കുന്നുണ്ട്. പൈപ്പ് വെച്ച് നമ്മൾ നേരെ പൈപ്പ് അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ചെറിയ രീതിയിൽ വെള്ളം പോകണുള്ളൂ, മെല്ലെ ആവുള്ളൂ എന്തായാലും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം മാറ്റിയിട്ട് കാണാം. ഓക്കെ ഓക്കെ, വെള്ളം മാറ്റിയിട്ട് കാണാം ഗൈസ്. ഇവിടെ നല്ല ഇളക്കളൊക്കെ ഉണ്ട്. നമ്മളെ മീനുകളൊക്കെ ഇത് കെട്ടിക്കണത്, പിടിച്ച മീനുകളൊക്കെ ഇതിലും ഇതിലുമായിട്ടാണ് രണ്ടെണ്ണത്തിലാണ്. എന്താ അടിക്ക് മുക്കി കാണാൻ ചാൻസ് ഇല്ല, ഇല്ല കാണില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതിൻ്റെ അടിയത്തെ വിഷ്വൽ കാണണമെങ്കിൽ ഞാൻ കാണിച്ചു കേട്ടോ. ഒരു സൈഡ് മാത്രം കാണിച്ചു തരാം, ഫുള്ളായിട്ട് മുക്കിയാൽ വെള്ളം കയറും. ഓക്കെ, സൈഡ് മാത്രം നമുക്ക് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മളെ മീനെ രണ്ട് നമ്മൾ പടുതാ കുളത്തേക്ക്, ചെറിയ രണ്ട് പടുതാ കുളത്തേക്ക് മാറ്റിക്കാണ്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യാം, മീനുകളെ കാണണ്ടോ നോക്കാം. നമുക്ക് വെള്ളത്തിന്റെ അടിയത്തെ വിഷയത്തെ കണ്ടോക്കാം.
ഇടുന്നുണ്ട്. കണ്ടില്ലേ, മാഷ് തുള്ളിയിടുന്നുണ്ട്. ഓക്കെ, ഇപ്പം എന്ത് ചെയ്യാം, വെള്ളം വറ്റിയും കൊണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, വെള്ളം വറ്റി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, വലിയ സാധനം കിട്ടിക്കോളും. സീന് നല്ല മേത്ത് നല്ല മുള്ളുണ്ട്, നല്ല നല്ല അടി അടിക്കും. ഇതിലിടാം ഇതിലിടാം, നല്ല ഇറക്കി വിടാം, നല്ല ഇറക്കി വിട്ടിരിക്കുന്നു. എന്നാ ഗൈസ്, അപ്പോളേ ഇന്നത്തെ നമ്മൾ ഓർഡർ കുറച്ച് എടുത്തുക്കണു. ഒരു 10-25 ഓർഡർ കിട്ടിക്കണം നമുക്കിന്ന്. അത് നമ്മൾ ഒരു കട ഉണ്ട്, ഷോപ്പ്, മറ്റേ ശങ്കരി ഭാഗത്ത്. മൂപ്പര് കൊണ്ടുവരാൻ പറഞ്ഞോ. ഓക്കെ, മൂപ്പർക്ക് ഇന്ന് കൊണ്ടു കൊടുക്കാം.
ആയിക്കോ.
ഗൈസ്, ഇവിടെ നമ്മളെ കുട്ടികളെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം വെള്ളം ഏകദേശം വെറ്റാണ്ട് ഒരു ഉണ്ട്. പൈപ്പ് ഇട്ടുക്കണം, അടി പൈപ്പ് ഇട്ടുക്കണം. പിന്നെ കുറച്ച് പിടിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ കുറച്ച് 2-3 എണ്ണത്തിൽ ലോഡ് ചെയ്ത് വെച്ചു.
മൂന്നെണ്ണോ?
ബക്കറ്റിൽ കുറച്ചുണ്ട്.
മൂന്നെണ്ണത്തിന് മേലെ.
അല്ല, 3 ഇതിലേ.
ആ അതില്
ഓക്കെ ഗൈസ്, നമ്മൾ മാറ്റി വെച്ച മീനുകളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് വലുതെല്ലാം നമ്മൾ വലിയ കുളത്തിൽ തന്നെ ഇടണം. ചെറുതെല്ലാം നമ്മൾ ഇവിടെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇതിലിട്ടേക്കുണ്ട്. ഇത് നമ്മൾ കൊടുക്കാതെ മീനുകളാണ് അതൊക്കെ.
കേട്ടോ.
അത് കിട്ടും. ഇത് മൊത്തം ചളിയായി, എന്നിട്ട് കളയണ്ട അല്ലേ
അത് വല കീറും. അല്ലോ,
ഗൈസ്. ഒക്കെ പാടെ വലിച്ചിട്ട് നമ്മളൊന്ന് കിട്ടുന്നതാണ്. ഇതിൽ എത്ര മീനുണ്ടെന്ന് ഗൈസ് ഗൈസ് ഇതിൻ്റെ കുട്ടിയുണ്ടോ?
അതില് കുട്ടികളുണ്ടാവും ചെലപ്പോ കേട്ടോ.
അത് പിടിച്ചോ. ഏകദേശം കഴിഞ്ഞു. ഇനി ഇതിൽ നോക്കാം.
ചെലപ്പോ ഉണ്ടായാലോ. ഓ, ഇതിപ്പോ എവിടുന്ന് വന്ന്?
എന്താ ഗൈസ്, ഇതിൽ കുറേ നേരം കിടന്ന് കളിച്ചില്ല. എന്താ ഗൈസ്, വലുത് ഈ കുട്ടികളുണ്ടെങ്കിൽ എന്നിട്ട് ഈ കുട്ടികളുണ്ട് കേട്ടോ.
എവിടെ?
എന്ത് തോന്നുന്നുണ്ട്.
നമ്മുടെ
ഇത് കുട്ടികളെല്ലാം ഉണ്ട്. ഏകദേശം നമ്മളെ വലിയ കുളത്തിൽ ഇപ്പോൾ ഏകദേശം ഇത്ര വെള്ളമുള്ളത്. ഇനി നമ്മൾ കുറക്കണില്ല, നമ്മൾ തിരിച്ചയക്കാനായിട്ടാണ്. ഇതിലിനി മീനുകൾ ഇതിലുണ്ട്. ഓക്കെ, ഇതിലിനി മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ കാണാൻ പറ്റും. അത് അവിടെ വലുതടക്കണ്ട ആ മൂലയൊക്കെ. ഒന്ന് ഇപ്പോൾ ഇത് കിട്ടുന്നതാണ്. പിന്നെ കുട്ടികളുണ്ടാവും. പിന്നെ അതിൻ്റെ ഇതിൽ നിൽക്കട്ടെ. ഓക്കെ, ഇല്ലതിനെ കുറിച്ച് നടക്കൂല. ഏകദേശം നമ്മളിതിൽ വലിയത് കിടാൻ പോവാണ്. ഇടേ കേട്ടോ.
അതെ,
ഇത് മൊത്തം ചളി കേട്ട് കളയണ്ട അല്ലേ.
വല കീറും. അല്ലോ,
ഏകദേശം ഒക്കെ പാടെ വലിച്ചിട്ട് നമ്മളൊന്ന് കിട്ടതാണ്. ഇതിൽ എത്ര മീനുണ്ടെന്ന് ഗസ് ഗൈസ്.
അതില് കുട്ടികളുണ്ടാവും ചിലപ്പോ.
ഇതിലെ കുട്ടിയുണ്ടോ? അത് പിടിച്ചോ. 1 2 3 4 5 6 7.
വേണോ? ഉള്ളു ചേറ് തെളിപ്പിച്ച് ഇതാ പോകുന്ന കാഴ്ചയാണ് ഗായ്സ് ഇവിടെ കാണുന്നത്. മക്കളെ, കുട്ടികളുണ്ടോ?
ആ, അതിൽ കുട്ടിയുണ്ട്.
കാട്ട്
ഇതൊരു കുട്ടി.
നിക്കേ, ആദ്യമായിട്ടൊക്കെ കളെ.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. ചളിതാ കൊണ്ടുവരും കേട്ടോ.
ഇവിടെ കുട്ടനെ കിട്ടുക.
ഇത് തൊണ്ടത്തെ കയ്യിലേ.
തെറ്റിപ്പോട്ട്. അടുത്ത പോലെ ഞങ്ങളെ വീടിന്റെ ബാക്ക് ഞാൻ ഒരു കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടി നിലത്ത് കൊണ്ടുണ്ടേ. അപ്പൊ ഇനി അതിന് എടുക്കാനുള്ള പണി.
അപ്പോൾ ഗൈസ്, നമ്മളെ മീനിൻ്റെ കുളം റെഡിയാക്കൽ ഇവിടെ കയ്യാണ്. ഓക്കെ, നമ്മളപ്പം സഹകരിച്ചപ്പം വീഡിയോക്കും എല്ലാത്തിനും വർഷം നമ്മൾ ഒരുപാട് thanks പറയുന്നു. ഓക്കെ, ഇത് നമ്മളെ കുളത്തിൽ ഇനി വെള്ളം നിറക്കണം. ബാക്കിയുള്ള കുളത്തിലൊക്കെ മീനുകളൊക്കെ എടുത്തത് കിട്ടുക്കണു. ഇനി വെള്ളം നിറക്കണം. ഓക്കെ, അപ്പോൾ
നമ്മളിപ്പോ കുളത്തില് വെള്ളം നിറക്കണേ. കുളം ഇനി തന്നെ ക്ലീൻ ആയിക്കോളൂ.
ഗൈസ് വെള്ളം ഏകദേശം നിറഞ്ഞക്കണു. വല ഇട്ടു നമ്മൾ. ഓക്കെ, ഇനി ലാസ്റ്റ് പരിപാടി വേറെ പരിപാടി നമുക്കുണ്ട് ലാസ്റ്റ് ആയിട്ട്. ഇതാ കണ്ടോളി ഗൈസ്.
ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, തിരിഞ്ഞേക്ക്, തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞേക്കടാ.
ഇതിനാ ഇടാ. നീ
Guys, അർഷ് പുതിയ ഫോൺ സന്തോഷം. അർഷിന് ഇന്ന് ഫുൾ ആക്റ്റീവ് ആണ്.
വെള്ളം വെച്ചാലോ?
അവനെ വിട്ടു വിട്ടു വിട്ടു.
നമ്മളെ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കുളം. ഇതാണ് നമ്മളെ Afnan, ഇതാണ് അർഷിൻ. യോ, ഇതാണ് നമ്മുടെ സ്വല്പം. സെറ്റല്ലേ? സെറ്റല്ലേ?
ആ, ഇനി പറഞ്ഞോ.
സെറ്റല്ലേ?
ഇതൊക്കെ വരട്ടോ അർഷിനെ.
അപ്പൊ ഗായ്സ്, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിക്കുണു. അതുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ഇപ്പൊ ചെയ്യണില്ല, കുറച്ചായിട്ടെ.